നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് ആക്രമണ കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് പക്ഷാഘാതത്തിന്റെ തുടക്കമെന്ന മെഡിക്കൽ റിപ്പോർട്ട്. പലതവണ പക്ഷാഘാതം വന്നുപോയെന്നും ഇടതുവശത്തിന് ബലക്കുറവുണ്ടെന്നുമാണ് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ അറസ്റ്റിലായ രാഹുലിനെ അന്ന് വൈകിട്ടോടെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. രാഹുൽ നൽകിയ ജാമ്യ ഹർജി കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ട് വരെ പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. രാഹുലിനെ പൂജപ്പുര ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അറസ്റ്റിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിച്ചത്. വരും ദിവസങ്ങളിലും സംസ്ഥാന വ്യാപകമായ ശക്തമായ സമരത്തിന് പദ്ധതിയിട്ടതായി Youth Congress vice president Abin Varkey അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിലെ ആക്രമണങ്ങളുടെ പേരിൽ അറസ്റ്റിലായ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പോലീസിനെതിരെ ആരോപണം. മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഹാജരാക്കിയ വിദഗ്ധ വൈദ്യ പരിശോധനാ റിപ്പോർട്ട് സംശയമുണ്ടെന്നാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിക്ക് നൽകിയ ജാമ്യാപേക്ഷയിൽ രാഹുൽ ആരോപിക്കുന്നത്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നാഡീ സംബന്ധമായ അസുഖം കണ്ടെത്തിയ ദിവസങ്ങൾ നീണ്ട വിദഗ്ധ പരിശോധനകളുടെ ഫലം അട്ടിമറിക്കുന്ന റിപ്പോർട്ടാണ് പോലീസ് സമർപ്പിച്ചത്. അറസ്റ്റിലായതിന് പിന്നാലെ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാക്കിയ വൈദ്യ പരിശോധനാ റിപ്പോർട്ടിന്റെ ആധികാരികത ഉറപ്പിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാക്കി റിപ്പോർട്ട് നൽകാൻ മജിസ്ട്രേറ്റ് അബിനിമോൾ എസ് രാജേന്ദ്രൻ പോലീസിനോട് നിർദ്ദേശിച്ചത്. നാഡീ സംബന്ധമായ അസുഖത്തിന്റെ റിപ്പോർട്ട് പോലീസ് ഒരു മണിക്കൂറിനകം യാതൊരു പരിശോധനയും കൂടാതെ ഹാജരാക്കിയിരുന്നു. അതിൽ കോടതിയും സംശയം പ്രകടിപ്പിച്ചില്ല എന്ന് പ്രതിഭാഗം വ്യക്തമാക്കി. പോലീസിന്റെ റിപ്പോർട്ട് മുഖവിലക്കെടുത്തതാണ് കോടതി രാഹുലിന്റെ രോഗത്തിന്റെ തീവ്രത പരിഗണിക്കാതെ ജാമ്യം നിഷേധിച്ചത് എന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. സംഭവം നടന്ന ഇരുപത് ദിവസത്തിന് ശേഷം പോലീസ് ഹാജരാക്കിയ റിമാൻഡ് അപേക്ഷയിൽ ഒരിടത്തും സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ നടന്ന ആക്രമണങ്ങൾക്ക് രാഹുൽ നേരിട്ട് നേതൃത്വം നൽകിയതായി പറയുന്നുമില്ല. രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രമാണ് രാഹുലിനെ അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നും അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു മുഖേന സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പറയുന്നു. ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടിക്ക് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൈദ്യ പരിശോധനാ റിപ്പോർട്ട് വ്യാജമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടിക്ക് യൂത്ത് കോൺഗ്രസ്. രാഹുൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ്, പക്ഷാഘാതം പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തലസ്ഥാനത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ മെഡിക്കൽ പരിശോധനാ ഫലമാണ് ജാമ്യാപേക്ഷയ്ക്കൊപ്പം കോടതിയിൽ നൽകിയത്. ഇതിനെ അട്ടിമറിക്കാൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നും സംഘടനാ നേതൃത്വം വ്യക്തമാക്കി. ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ള രാഹുലിനെ ജയിലിലിട്ട് കൊല്ലാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പറയുന്നു. ജനുവരി മൂന്ന് മുതൽ ആറ് വരെ രാഹുൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്.
രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധ സമരങ്ങൾ ജില്ലാ തലങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് അബിൻ വർക്കി വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിച്ച ശേഷമാണ് സമരപരിപാടികൾക്ക് രൂപം നൽകിയത്. നാളെ കാസർഗോഡ്, കോട്ടയം, ആലപ്പുഴ, കണ്ണൂർ ജില്ലകളിൽ, പതിമൂന്നിന് എറണാകുളം, പത്തനംതിട്ട, പാലക്കാട് ജില്ലയിലും പതിനഞ്ചിന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലയിലും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും.